നമസ്കാരം കൂട്ടുകാർക്ക് സ്വാഗതം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചൊരു അഭിപ്രായമാണേ. ബിഗ് ബോസിൻ്റെ പാർട്ടിസിപ്പൻസിനെ കുറിച്ചും അവരുടെ പെർഫോമൻസിനെ കുറിച്ചും.
ആ, അപ്പോൾ ചേച്ചി തന്നെ തുടങ്ങിക്കോ. ചേച്ചി biggboss കാണാറുണ്ടോ?
ഞാൻ biggboss എന്നും കാണും.
ആറാമത്തെ സീസണായി ആറും കാണുന്നുണ്ടോ?
ആറും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഇനി അഥവാ ഇനി വല്ല രോഗമായിട്ടോ അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണാതിരിക്കത്തുള്ളൂ.
ആ ആ, ചേച്ചിക്ക് ഈ പ്രാവശ്യത്തിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അല്ലാതെ എന്നും കാണും. ഈ പ്രാവശ്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ജിൻഡോയെയാണ്.
ജിൻഡോയെ ഇഷ്ടം. ആ, വോട്ട് ചെയ്യുന്നതെല്ലാം ജിൻഡോയ്ക്ക്.
ആ ജിൻഡോയ്ക്കാണ്.
ആ ആ
പിന്നെ മാറി മാറി ചെയ്യും. ആരെങ്കിലും താഴെ പോകുമെന്ന് വിചാരിച്ചാൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാലും കൂടുതൽ എനിക്കിഷ്ടം ജിൻഡോയുടെ പെർഫോമൻസാണ്.
ആ ആ, ആണല്ലേ. ആ, ഇഷ്ടമാണ്.
പിന്നെ റോക്കിയും എനിക്കിഷ്ടമായിരുന്നു.
റോക്കി പോവുകയും ചെയ്തു.
പക്ഷെ റോക്കി പോവുകയും ചെയ്തു.
ആ
റോക്കി ഒരു നല്ല പെർഫോമറായിരുന്നു.
ആ,
പിന്നെ മനഃപൂർവ്വം കളഞ്ഞതുപോലെ തോന്നുന്നു.
തോന്നുന്നു അല്ലേ. സിജോ തിരിച്ചു വന്നതിനെ പറ്റി ഒരു അഭിപ്രായം ഉണ്ടോ?
സിജോ തിരിച്ചു വന്നതിൽ എനിക്ക് വലിയ ഇതൊന്നുമില്ല.
ഇല്ല.
എന്നാ സിജോ ഉണ്ടല്ലോ, എന്നാ അതിനെക്കുറിച്ച് പറയാനുള്ളത്, സിജോ മനഃപൂർവ്വം
വന്നു വന്നു.
ആ സിജോ,
പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് റോക്കിയെ പ്രൊവോക്ക്
ആ,
സിബിനെ ഓർത്ത് എനിക്ക് സിബിനെ
ചെയ്തിട്ട് ഒരു കണ്ടന്റ്
ചോദിച്ചു
ഇഷ്ടമായിരുന്നു.
ഉണ്ടാക്കി ചോദിച്ചു വാങ്ങിച്ചു, കണ്ടന്റ് ഉണ്ടാക്കി റോക്കിയെ കളഞ്ഞു.
വാങ്ങിക്കുമായിരുന്നു, ചോദിച്ചു വാങ്ങിക്കുമായിരുന്നു. ആ,
അതുകൊണ്ട് തിരിച്ചു വരവിൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
ഇല്ല.
രതീഷ്.
അപ്പം അടുത്ത ആളിലോട്ട് പോകാം. അപ്പം വിജിയുടെ അഭിപ്രായം പറ.
ആ, ഞാൻ biggboss കാണാറുണ്ട്. എനിക്കതിനകത്ത് ജാസ്മിനെയും ഗബ്രിയെയും അത്ര താല്പര്യമില്ല.
ആ,
അവരുടെ ഓരോ എന്തുവാ അവരുടെ ഓരോ
ചേഷ്ടകൾ ചേഷ്ടകൾ
നമ്മൾ നമ്മൾ കുടുംബമായിട്ട് കാണുന്ന ഷോ.
അഭിനയങ്ങൾ നമ്മൾ കുടുംബമായിട്ടിരുന്ന് കാണുമ്പം പിള്ളേരും നമ്മൾ ഫാമിലി മൊത്തം ഇരുന്നല്ലേ കാണുന്നത്.
ആ,
അപ്പോൾ അത് അവരുടെ ആ ഒരു രീതികൾ പിള്ളേരുടെ കൂടെ നമുക്കിരുന്ന് കാണുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്കവർ ബിഗ് ബോസിൽ നിന്ന് പോകുന്നതാണെങ്കിൽ പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു താല്പര്യത്തിലാണ്.
അല്ല,
താല്പര്യം. ആ ആ, ശരി. ആ
ജിൻഡോയാണ് ഇഷ്ടം. ജിൻഡോവിൻ്റെ പെർഫോമൻസൊക്കെ എനിക്കിഷ്ടമാണ്.
ആ
പുള്ളിക്ക് ആണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്.
ആ,
പിന്നെ ഗബ്രി ജിൻഡോയും തമ്മിൽ ഒരു അഭിപ്രായ അല്ല അല്ല
ജാസ്മിനാ
അടിയും ജിൻഡോയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ആ അഭിപ്രായ വ്യത്യാസം അങ്ങ് കൂടി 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 അവർ താടിയെ പിടിച്ച് അടിയായി. കൂടിക്കഴിഞ്ഞപ്പം പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും താടിക്ക് പിടിച്ചു.
ജിൻഡോയായിരുന്നു.
ലാസ്റ്റ് റോക്കി പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടെ എൻ്റെ താടിക്ക് പിടിക്കാൻ.
അത് പഴയ കാര്യമാണോ പറയുന്നത്? റോക്കി. ആ
ആ, അല്ല, ഇപ്പോഴത്തെയാ. ആ, പോയില്ലേ?
ആ,
റോക്കി പോകുന്നതിന് മുന്നേ.
റോക്കി പോകാനുള്ള
റോക്കി.
പോകാനുള്ള
കാര്യമാണ് ചേച്ചി
ആ
കാരണം മൂന്നാമത് പറഞ്ഞു, ഇനി എൻ്റെ താടിക്ക് പിടിച്ചാൽ നിന്നെ ഞാൻ ഇടിക്കുമെന്ന് പറഞ്ഞു.
പറയുന്നത്.
പിന്നെ മത്സരിച്ചു, പുള്ളി പിടിച്ചു, ഇടി കിട്ടിയത് ഇടി ചോദിച്ചു മേടിച്ചതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ ആ, സിജോ ചോദിച്ചു വാങ്ങിച്ചത്. ആ, പേര് മാറിപ്പോയെന്നേ ഉള്ളൂ.
സിജോ ഇടി തോന്നി.
ഓക്കെ. ഏറ്റവും ഇഷ്ടമുള്ളത്
ജിൻഡോ
ജിൻഡോ.
ജിൻഡോ. ജിൻഡോനെ ഇഷ്ടം അല്ലേ? ആ, സാധാരണക്കാരൻ സാധാരണക്കാരൻ ജിൻഡോ. അത് ചേച്ചി പറഞ്ഞു. ചേച്ചി.
എനിക്കിഷ്ടം ജിൻഡോയെയാണ്.
ആ
പിന്നെ എനിക്ക് സിബിനെ ഇഷ്ടമായിരുന്നു.
ആ,
സിബിൻ അവൻ്റെ വിഷമം കൊണ്ട് അവൻ പോയി. അതുകൊണ്ട് എനിക്കിപ്പം ജിൻഡോയെയാണ് ഇഷ്ടം.
ആണോ?
ആ, ജിൻഡോയെ ഇഷ്ടം.
ജിൻഡോ ഇഷ്ടം. ഇത്ര വേറെ വല്ലതും പറ.
ഇപ്പോൾ പിന്നെ രതീഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. രതീഷും കുഴപ്പമില്ല.
ആ, ഉള്ളത് അല്ലേ.
ഉള്ളു. ആ.
തങ്കമണി ചേച്ചി പറഞ്ഞു. ചേച്ചിക്കാരെ ഇഷ്ടം?
ബിഗ് ബോസിനകത്ത് ആ ഉപ്പും മുളകിനകത്ത് കാണുന്ന ആ മുടിയനെ എനിക്ക് ഇഷ്ടമാണ്.
മുടിയ ഋഷി. ആ.
എന്റെ പേര്
അവന്റെ പേരൊന്നും എനിക്ക് അത്ര കറക്റ്റായിട്ട്
മുടിയെന്നെ എല്ലാവരും വിളിക്കുന്നത്. ആ, മുടിയനെ ഭയങ്കര ഇഷ്ടം അല്ലേ?
പക്ഷെ ബിന്ദു, ആ പയ്യന് 29 വയസ്സുണ്ട്.
ആ, വയസ്സുണ്ട്.
പക്ഷെ കണ്ടാ അത്രയും പറയത്തില്ല.
പറയത്തില്ല, കണ്ടാ
എനിക്കെന്നായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ബിജു രാധാകൃഷ്ണന്റെ, ഡോക്ടർ ബിജു രാധാകൃഷ്ണനും ആയിട്ടുള്ള ഒരു ഇതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെ അതെ.
ബിജു കഴിഞ്ഞ സീസണിൽ
ആ ആ
സീസൺ.
ഡോക്ടർ ബിജു രാധാകൃഷ്ണൻ എന്നാ ഇതായിരുന്നല്ലേ ആ ഒരു
അല്ല, നേരത്തെ സീസണിൽ മറ്റേ രഞ്ജിത്ത് സാറൊക്കെ നല്ലതായിരുന്നു. റോബിൻ രാധാകൃഷ്ണൻ.
റോബിൻ രാധാകൃഷ്ണൻ.
റോബിൻ രാധാകൃഷ്ണൻ.
റോബിൻ രാധാകൃഷ്ണനൊക്കെ ആയിരുന്നു എനിക്കിഷ്ടം.
ആ, റോബിൻ നല്ല ഓളം ഉണ്ടാക്കിയത്.
പക്ഷെ ഇപ്രാവശ്യം biggboss
അത്ര എറിച്ചിട്ടില്ല, അത് സത്യമായ കാര്യമാണ്. റോബിന്റെ ആ അല്ല, റോബിനും രഞ്ജിത്ത് സാറും കൊണ്ടുവന്ന അത്ര ഓളം രഞ്ജിത്ത് ആ, അവർ രണ്ടുപേരും കൊണ്ടുവന്ന ഓളം ഇതുവരെ നല്ലത്.
രഞ്ജിത്ത് സാറ്. ബിഗ് ബോസുകളായിരുന്നു നല്ലത്. പക്ഷെ വരെ വരെ പോകെ പോകെ biggboss റേറ്റിംഗ് ഇല്ലാണ്ടായി.
റേറ്റിംഗ് ഇല്ലായിരുന്നു. അതുപോലെ സുബിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റായിരുന്നു, പ്ലെയറായിരുന്നു. പക്ഷേ അത് മോഹൻലാലിന്റെ രണ്ട് മൂന്ന് ചോദ്യത്തോടൊരു പുള്ളി അടിച്ചമർത്തിയതുപോലെ പുള്ളി മാനസികമായിട്ട് തകർന്നു. അതാണ് പുള്ളി പോകുന്നത്.
ഇതാക്കി കളഞ്ഞു.
പൂജ, സിബിൻ നല്ലായിരുന്നു. പൂജ നല്ല ഒരു ഇതായിരുന്നു.
സിബിൻ നല്ല ഇതായിരുന്നു.
പൂജ നല്ലതായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ biggboss ചർച്ച ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.